ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഏറ്റുവാങ്ങിയ വലിയ തോൽവിക്ക് പിന്നിൽ പ്രധാനമായും ഒരു കാരണം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് രാജ്യത്തെ യുവാക്കളെ മോദി സർക്കാർ വഞ്ചിച്ചതിലുള്ള പകയായിട്ടാണ് പുറത്തു വരുന്നത് എന്നും കാണാം. കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ രണ്ടാമതും അധികാരത്തിൽ ഏറിയ മോദി സർക്കാർ ആകെ തൊഴിൽ നൽകിയത് 8 ലക്ഷം ചെറുപ്പക്കാർക്ക് മാത്രമാണ്. ഇത് യുവാക്കളിൽ വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുകയും ചെയ്തതാണ്. ഇതിന് പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾ ഒറ്റക്കെട്ടായി മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ തിരിഞ്ഞതോടെ കേവല ഭൂരിപക്ഷം നേടാനാകാതെ ബിജെപി വീഴുകയായിരുന്നു. ഘടകകക്ഷികളുടെ കൈപിടിച്ച മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ എത്തിയെങ്കിലും ആദ്യ ബജറ്റിൽ തന്നെ വീണ്ടും യുവാക്കളെ തിരിഞ്ഞുകൊത്തിയിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ. ബജറ്റിൽ യുവാക്കളെ ലക്ഷ്യമിട്ട കേന്ദ്ര സർക്കാർ ബജറ്റിൽ വകയിരുത്തിയ പദ്ധതികൾ ഒന്ന് നോക്കാം. 5 വർഷ കാലയളവിൽ 1 കോടി യുവാക്കളെ മികച്ച കമ്പനികളിൽ ഇന്റേൺ ചെയ്യാൻ പ്രാപ്തരാക്കുന്ന ഇന്റേൺഷിപ്പ് പദ്ധതിയാണ് ഇതിൽ പ്രധാനം. ആദ്യമായി ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് വേതന പിന്തുണ ഉൾപ്പെടെയുള്ള തൊഴിൽ ലിങ്ക്ഡ് ഇൻസെന്റീവുകൾ കുറഞ്ഞത് ഒരു മാസത്തേക്കെങ്കിലും നൽകും. 1000 വ്യവസായിക പരിശീലന സ്ഥാപനങ്ങൾ സ്ഥാപിക്കുമെന്നും 20 ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ അധിഷ്ഠിത പരിശീലനം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. 4 കോടി യുവാക്കൾക്ക് തൊഴിൽ അവസരം ലക്ഷ്യമിട്ട് നൈപുണ്യ നയം വികസിപ്പിക്കുമെന്നും ഇതിനായി 5 വർഷത്തേക്ക് 2 ലക്ഷം കോടി രൂപ നീക്കിവെക്കുമെന്നും മന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നുണ്ട്. നൈപുണ്യ വികസനം കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടുന്നതാണോ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കണം എന്നതാണ് കാലകാലങ്ങളായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്തുടരുന്ന നയം. തൊഴിൽ പഠിച്ച് പുറത്തിറങ്ങുന്നത് മാത്രം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ്. ഇവർക്കുള്ള തൊഴിൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ 10 വർഷവും കേന്ദ്ര സർക്കാർ കൈമലർത്തുകയായിരുന്നു. വീണ്ടും മൂന്നാമതും കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തിയിട്ടും പഴയ പല്ലവി ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമോ എന്നറിയാൻ വാർത്താ ചാനലുകൾക്ക് മുന്നിൽ കുത്തിയിരുന്ന യുവാക്കൾക്ക് എല്ലാം നിരാശയായിരുന്നു ഫലം. ചുരുക്കി പറഞ്ഞാൽ കിട്ടിയ തിരിച്ചടികൾ ഒന്നും പോരാ എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. വോട്ടിംഗ് ശതമാനത്തിൽ പിന്നിലേക്ക് പോകുവാനുള്ള കാരണം യുവാക്കളാണെന്ന പല പഠനങ്ങളും ഓർമ്മിപ്പിക്കുമ്പോഴും ആ വിഭാഗത്തെ അവഗണിക്കുവാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന ധാർഷ്ട്യം കലർന്ന മറുപടിയായിരുന്നു കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടായിരുന്നത്. മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിർണായകമായ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് വീണ്ടും കേന്ദ്ര സർക്കാർ യുവാക്കളെ അവഗണിക്കുമ്പോൾ കാത്തിരിക്കുന്ന വലിയ തിരിച്ചടി കാണാതെ പോവുകയാണെന്ന വിമർശനം ബിജെപിക്കുള്ളിൽ നിന്നും പോലും ഉണ്ടാകുന്നത്.